കിടക്കുന്ന കിടപ്പ് കണ്ട ശംഭു, പാൻപരാഗ്, ഹാൻസ്. കേരളത്തിൽ ഇതെല്ലാം നിരോധിച്ചിട്ടുണ്ട്. ഇവന്റെയൊക്കെ വായിൽ തന്നെ കാണാൻ അര കിലോ പാൻപരാഗ്. ഇത് എന്തോ ചെയ്യൂന്ന് പറ, എല്ലാം ഞാൻ തന്നെ നോക്കണം.
എടോ താനൊക്കെ എന്താ പണിയാ കാണിക്കുന്നത്?
എന്തോ
ഇവിടെ ഞാൻ 106 താമസിക്കുന്ന ആളാണോ?
താമസിച്ചോ?
ആണോ?
ആ,
ഇവിടെ ഞാൻ തന്നോട് റൂം എടുക്കാൻ വന്നപ്പോൾ തന്നോട് ഞാൻ ചോദിച്ചായിരുന്നോ ഇവിടെ ഈ വെള്ളം കിട്ടും, കുളിക്കാൻ വെള്ളമുണ്ടോ, കുടിക്കാൻ വെള്ളമുണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നോ?
ചോദിച്ചായിരുന്നു.
അപ്പൊ താൻ എന്തോ എന്നോട് പറഞ്ഞത്?
എന്തോ പറഞ്ഞു?
ഇളനീര് പോലെയുള്ള വെള്ളമാണ്, അതാണ്, ഇതാണ്, മറ്റതാണ്, മറിച്ചതാണെന്നൊക്കെയാണോ താൻ പറഞ്ഞത്?
ആ, പറഞ്ഞു.
ആണോ?
ആ,
എടുത്ത് നോക്കി ബാത്റൂമിൽ നോക്കിയിട്ട് ഇത്രയും വെള്ളം കിട്ടിയത്. എടോ ഞാൻ കുളിച്ചിട്ടില്ല, പല്ല് തേച്ചിട്ടില്ല, ബാത്റൂമിൽ പോലും പോയിട്ടില്ല. എനിക്ക് 10 മണിക്ക് ഇന്റർവ്യൂ പോകണം.
ഞാൻ വന്നപ്പോ ഇളനീര് പോലത്തെ വെള്ളമെന്ന് പറഞ്ഞോ?
ആ പറഞ്ഞായിരുന്നു. അവിടെ റൂം
എടോ, ഇളനീരിൽ എത്ര ഗ്ലാസ് വെള്ളം കാണും?
ഇളനീരിൽ ഇപ്പൊ ഒരു 2 ഗ്ലാസ് വെള്ളമൊക്കെ കാണും.
ഇതിപ്പോ 4 ഗ്ലാസ് ഇല്ലേ?
ആ
2 ഗ്ലാസ് ഞാൻ എടുത്തോട്ടാ.
എന്നതാ പറയുന്നത്?
എന്ത്
അത് പോട്ടെ, അവിടെ ആ എന്നാ ഹിന്ദിക്കാരെ കൊണ്ട് എന്നാ ബഹളം അവിടെ, എന്ത് ബഹളം, മനുഷ്യന് സമാധാനം കിട്ടുന്നില്ല അറിയാവോ?
എന്ത് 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 കാര്യം എന്ന് പറ.
ഇവിടെ അവിടെ കടുകണ്ണകളൊക്കെ മണം കൊണ്ടാ അത് സഹിക്കാൻ പറ്റുന്നില്ലെന്ന്.
ആ മണം കാണും, അത് സഹിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ താമസിച്ചാൽ മതി. ഇയാൾ താമസിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എടോ, ബംഗാളിയൊക്കെ വേണ്ടിയിട്ടാണ് എൻ്റെ മുതലാളി ഇവിടെ ഈ ലോഡ്ജ് നടത്തുന്നത്, അറിയാവോ? അത് സഹിക്കാൻ പറ്റുന്ന നിന്നാ മതി.
തന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്ത്
ഈ ഇതിനൊരു സ്ഥാപനത്തിനൊരു ഓണർ ഉണ്ടാവുമല്ലോ.
ഓണനുണ്ടാവും.
ആ ഞാൻ അയാളോട് ഞാൻ പറഞ്ഞോളാം. ആ
ഫസ്റ്റ് നില്ല, നീ ഓണനെ കണ്ട് പറയാൻ പോവാണ്. ഓണന്റെ ഇരട്ട പേര് നിനക്കറിയാവോ?
അതെ,
ബംഗാളി ബാബു. എടാ, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബംഗാളികളെ സപ്ലൈ ചെയ്യുന്നത് എൻ്റെ മുതലാളിയായ ബംഗാളി ബാബുവാണ്. മനസ്സിലായ? അങ്ങേർത്താണ് നീ പണയാൻ പോണത്. എന്ന് ചെന്ന് പടാ, എന്ന് ചെന്ന് പടാ, പോടാ.
എങ്ങനെയെങ്കിലും ഒന്ന് തലേം തെറിച്ച് പോയാച്ചാ മതി ഇവിടുന്ന്.
അയ്യേ,
दिल तो पागल है, दिल दीवाना है, ऐ दिल तो पागल है, दिल तो दीवाना है, ऐ पगले पगले प्यार होता है, ऐ पगले पगले प्यार,
ഇതാടാ ഇത്. ഹലോ, അതെ, ബംഗാളി വിലാസം ലോഡ്ജാണ്. ഹലോ, ഏ ചുമ്മാ ഇരടാ, എടാ ചുമ്മാ ഇരടാ. ഹലോ, അതെ, ബംഗാളി വിലാസം ലോഡ്ജാണ്. റൂമോ? അയ്യോ ഭായി, റൂമില്ല. ഇവിടെ മൊത്തം ബംഗാളികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, എല്ലാ ഫില്ല്. ഈ ഒരു കാര്യം പറഞ്ഞോട്ട് ഈ ലോഡ്ജിലോട്ട് വിളിക്കല്ലേ. ഓ ഓക്കെ ഓക്കെ.
पगले पगले, ऐ पगले पगले। क्या हाँ?
എന്താ എന്താ പരിപാടി?
चपाती खाना पीना है, खाना पीना है।
ചപ്പാത്തി കാനാ പീനെ. നീ ഇവിടെ ചപ്പാത്തി കാനാ പീനാക്കണ്ട, നേരെ റൂമിൽ ചെന്ന് കാനാ പീന.
हाँ
ഞാൻ നിന്റെ അടുത്ത് 100 തവണ പറഞ്ഞിട്ട് ഇവിടെ ഈ പരിപാടി നടക്കൂലെന്ന്. കൊണ്ടോ കൊണ്ടോ കൊണ്ടുപോടാ.
ये क्या बोले
ഞാൻ അകത്ത് പോയിട്ട് വരുന്നതിനകത്ത് നീ നിന്റെ ഈ ചപ്പാത്തിയും കാനാ പീനയൊക്കെ എടുത്തോണ്ട് പോണം കേട്ടാ. നിന്റെ ചപ്പാത്തിയും കാനാ പീനെ ഇവിടെ കാണരുത് കേട്ടാ.
क्या बोल रहे बाबू? बाबू अरे बाबू क्या बोल रहे?
പോടാ നിന്റെ കാനാ പീന.
അമ്മേ പോയിട്ട് വരാട്ടോ.
हाँ ए आइए आइए आइए।
അച്ഛൻ കാണും.
സാരമില്ല
ചേട്ടാ വീട്ടിലെല്ലാവരും ഉണ്ടെന്ന്.
സാരമില്ല. ഓ അരെ വാ, ആജ് കി കൊന്തു ക്യാ സുന്ദർ ലത്തേച്ചോ.
എന്ന് വെച്ചാ എന്താ ചേട്ടാ?
നീ ഇന്നത്തെ ദിവസം എന്ത് സുന്ദരിയാണ്.
ഞാനേ ഒരു എഴുത്തെഴുതിയിട്ടുണ്ട്.
ചേട്ടൻ എന്ത്
വായിച്ച
ചേട്ടൻ ആള് കൊള്ളാലോ, മലയാളമൊക്കെ എഴുതാൻ പഠിച്ചു അല്ലേ?
കുറച്ച് കുറച്ച്.
ആണോ? കൊച്ചു കള്ളൻ. ചേട്ടാ, അച്ഛൻ. ചേട്ടാ, അയ്യോ
അത് വെച്ചോ.
എന്താടി എന്തുവാ എടി ബംഗാളി ലോഡ്ജിൽ എന്താടി കാര്യം? കേറി പോടി, കേറി പോടി. ആഹാ, എവിടെ കൊള്ളാമല്ല. പ്രേമലേഖനോ? എടാ ബംഗാളി,
അഭിനേതാ, അഭിനേതാ, അഭിനേതാ.
മോക്ക് നീ പ്രേമ വാ വാ.
ചോദിക്ക്, കാര്യം പറ, എന്താ?
എടാ ഈ ബംഗാളി എന്റെ മോക്ക് പ്രേമലേഖനം കൊടുത്തിരിക്കുന്നു.
ബംഗാളിയോ?
ദേ കണ്ടോ.
എടാ ഇത് വലിയ ശല്യമായിട്ടാണ് ഇവരെ കൊണ്ട്. അവനെ അടിക്കാതെ, അവനെ ബഹളം വെപ്പിക്കാതെ ഒരു കാര്യം ചെയ്യ്. ഇതിന്റെ ഒരു മെയിൻ ആളുണ്ട് ഇവിടുത്തെ, ഒരു മാനേജർ നോക്കിയെടുത്ത് അവനാരോ?
ഇവിടുത്തെ മാനേജർ എവിടാ?
എവിടെ?
ബാബുജി മാഫ് കരോ ബാബുജി.
വാ, മാനേജർ എവിടെ? മാനേജർ വാ
ബഹളം വെക്കാതെ ഇത് പറ.
ആ എവിടെ ഉണ്ട്?
വാ വാ, നിന്നോട് തന്നെ സംസാരിക്കാനുള്ളത് വാ.
എടാ ഇതെന്താണ് ഇവിടെ കാണുന്നത്?
എന്താ കാര്യം?
ഇത് എടാ ഈ
എന്താ എന്താ
എടാ ഈ ബംഗാളികളെ കാരണം പൊറുതി മുട്ടിയിരിക്ക.
ബംഗാളികൾ.
നീ ഇത് കണ്ട, യവൻ എന്റെ മോക്ക് പ്രേമലേഖനം കൊടുത്തിരിക്കുന്നു.
എന്താ കാര്യം? ഓ അയ്യോ എന്റെ പൊന്നേ,
മാഫ് കീജിയെ ബാബുജി.
എന്നാ പിടി പിടി, ഇങ്ങോട്ട് വാ, നീ തന്നെ വാ, പിടി പിടി, ഇത് വായിക്ക്, വായിക്കടാ,
നീ വായിര്, വായിക്ക്, വായിക്ക്, നല്ലോണം വായിക്കടാ, കേൾക്കട്ടെ, വായിര്.
നീ മലയാളത്തിലൊക്കെ എഴുതൂടാ.
എടാ വായിക്കടാ, വായിക്കങ്ങോട്ട്.
വായിക്ക് വായിക്ക്.
എന്റെ കോവർ കഴുതേ,
ഹോംവർക്ക് എഴുതി
കേർ കവിത
എന്റെ തേനെ കുളിമുറിയെ,
കുളിമുറി കുറുമൊഴിയെ.
കുളിമുറിയാ.
നീ എന്റെ പ്രേതമാണ്,
പ്രേതമല്ല, പ്രിയതമയാണ്, പ്രിയതമ.
നിന്നെ നക്കി നിൽക്കാൻ എന്ത് രസാ.
നക്കിയല്ല, നോക്കി നിൽക്കാൻ.
ഓ, നിന്റെ അച്ഛനൊന്ന് കുനിഞ്ഞാൽ ബാക്കി ഞാനേ. നീ എന്തോടാ ആടാ കുനിയണത്?
അതെ,
എന്താടാ എടാ ഡേ എന്താടാ എന്ത്?
അച്ഛൻ കനിഞ്ഞാൽ.
അല്ല ഞാൻ കനിയാവിടാ നിനക്ക് വെച്ചിർത്തിയിട്ടുണ്ട്. എടാ നീ വന്നേ.
ആ ആ എടാ എപ്പോഴാ അവന്റെ മോളെ വളച്ച നീ?
എടാ ഇതല്ല എനിക്ക് സംശയം, യവൻ എന്റെ മോളെ എപ്പോഴാ വളച്ചെടുത്തത്? നീ വാടാ, നീ എന്റെ മോളെ ഇത്ര പെട്ടെന്ന് എങ്ങനെയാടാ വളച്ചെടുത്തത്?
ഞാൻ അച്ഛൻ്റെ വീട്ടിൽ മക്കളെടുക്ക് വേണ്ടി വന്നില്ലേ അന്നേരം
നീ മലയാളം പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട, നീ ഹിന്ദി പറഞ്ഞാൽ മതി, അതാകുമ്പോ എനിക്കറിയാമല്ലോ. പറ കേക്കട്ടെ.
मैं घर में आएंगी उधर से।
പുള്ളി ഇത് കയറി ഏക്കുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാ പറഞ്ഞ് മനസ്സിലായിക്കോ.
എടാ നീ ഒരു കാര്യം ചെയ്, യവനെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിട്.
ആ
ഇവിടെ നിന്ന് യവനെ തല്ലിക്കൊന്ന് ഞാൻ ജയിലിൽ പോവും.
ബംഗാളി മാറി മാറ്റി കാര്യം പറയാ.
क्या
ഇനി മേലെ ഇദ്ദേഹത്തിന്റെ മകളെ നോക്കിയോ സംസാരിക്കുകയോ കാണുകയോ ചെയ്താ കണ്ണ് കുത്തിപ്പൊട്ടി ഇവിടെ നാട്ടിൽ പുറത്താക്കും. പറഞ്ഞ മനസ്സിലായില്ലേ? കേറിപ്പോടാ, പോടാ, പോടാ, കേറിപ്പോടാ, കേറിപ്പോടാ, പോ,
क्या बोल रहे भाई, क्या बोल रहे भाई?
അതുപോലത്തെ ബായ്.
കേറിപ്പോ.
पिताजी मैं बंगाली हूँ, मैं बंगाली हूँ, मैं पिताजी माफ कीजिए, पिताजी
ആ
ആ അത് വിഷമം തോന്നിയാ.
माफ कीजिए, माफ कीजिए पिताजी,
പോട്ടെ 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 പോട്ടെ, കുഴപ്പമില്ല, പോട്ടെ, ഇനി ആവർത്തിക്കാതിരുന്നാ മതി.
मैं का माफ करो, मैं माफ करो।
ആ കുഴപ്പമില്ല, ഞാൻ ദേഷ്യം കൊണ്ട് പറഞ്ഞാണ്, കുഴപ്പമില്ല, ഇനി ആവർത്തിക്കരുത്. പോക്കോ.
മോളെ എപ്പോഴാ തരുന്നത്?